ചെറിയ രൂപത്തിൽ മഴയുണ്ട്. ഞാൻ ആ മഴയത്ത് ബൈക്കിൽ ഇങ്ങോട്ട് വരുമ്പോഴേ എന്റെ കൂട്ടുകാരന്റെ വാപ്പ മഴയും നനഞ്ഞ് സഞ്ചി പിടിച്ചുകൊണ്ട് റേഷൻ കടയിലേക്ക് പോവാണ്. അദ്ദേഹത്തിന് മുട്ടിന് തേയ്മാനമുള്ള ആളാണ്. വളരെ പ്രയാസപ്പെട്ടാണ് അദ്ദേഹം ഈ നടന്നു പോകുന്നത്. റേഷൻ കടയിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. ഞാൻ നോക്കുമ്പം അദ്ദേഹം ഒരല്പം മുമ്പിലേക്ക് നീങ്ങി കഴിഞ്ഞപ്പം അദ്ദേഹത്തിന്റെ മകൻ അങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ നിരീക്ഷിക്കുകയാണ് ഈ വാപ്പാന റേഷൻ കടയിൽ കൊണ്ടാക്കുമെന്ന്. ആ വാപ്പാടെ മുമ്പിലൂടെ കൂട്ടുകാരനുമായിട്ട് ബൈക്കിൽ അതിവേഗം ആ മകനങ്ങ് പോയി. ഞാൻ വണ്ടി തിരിച്ചെടുത്ത് അദ്ദേഹത്തിനെ ബൈക്കിൽ കയറ്റി റേഷൻ കടയിൽ കൊണ്ടാക്കി കൊടുത്തു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, നമ്മൾ സഞ്ചരിച്ച എല്ലാ വഴികളിലൂടെയും പടച്ചവൻ നമ്മളെ എത്തിച്ചിരിക്കും. നമ്മൾ എന്തെല്ലാം നമ്മുടെ മാതാപിതാക്കളെ അവഗണിച്ചിട്ടുണ്ടോ ആ അവഗണനയിലൂടെ എല്ലാം നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മൾ എത്തിയിട്ടേ നമ്മൾ ഈ ഭൂമികയിൽ നിന്ന് വിട പറയുള്ളൂ. ലോകത്താരോടും ചെയ്യുന്നത് പോലെയല്ല ഈ ദുനിയാവിൽ വെച്ച് തന്നെ അതിന് മറുപടി കിട്ടുന്ന ഒരേ ഒരു പ്രവൃത്തിയാണ് മാതാപിതാക്കളോട് കാണിക്കുന്ന അവഗണനയും അവരെ പ്രയാസപ്പെടുത്തുന്നത്.